മിസ്റ്റർ mukyamanthri എന്ന് വിളിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ രമേശ് ചെന്നിത്തല നടത്തിയ രൂക്ഷമായ വിമർശനത്തിൽ pinarayi vijayan ക്ഷുഭിതനായി.
നിന്ന് മൂത്രം ഒഴിക്കുന്നവന്റെ ദുശീലം തന്തയോട് പറയാൻ ചെന്നപ്പോ തന്ത നടന്ന് മൂത്രം ഒഴിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ആയല്ലോ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ്.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ആരാണ് സാർ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്? ക്ഷമിക്കണം സാർ, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം.
രാഷ്ട്രീയമാകുമ്പോ ഇത് ഇതിനപ്പുറവും ചെയ്യണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്?
പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടാവും. അതല്ലാലോ, ആ മറുപടി അല്ലാലോ ഇപ്പൊ ആവശ്യം.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്.
Mister chief minister,
ഒന്നുകൂടെ വിളിയടാ, വിളിയടാ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ,
തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
Mister chief minister,
English തെറുവാ bloody fool.
യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്.
അവന്റെ അമ്മൂമ്മയുടെ ഒരു ഇംഗ്ലീഷ്, നമുക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ലെന്ന് അവന്റെ വിചാരം.
നിങ്ങളാണ് കേരളത്തിന്റെ mukyamanthri, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആൾ.
ഇവരുടെ സേവനം നഷ്ടമാവുന്നുണ്ട്, രാജ്യത്തിന് ഗുണമേ ഉള്ളൂ, ദോഷമില്ല.
നിങ്ങളെ കുറ്റപ്പെടുത്തും, അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
പോട്ടെ മുതലാളി, ഈ രാവണാശ്ശേരി തടിയും മണ്ണൊക്കെ ഉണ്ടെന്നുള്ളൂ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല.
അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇംഗ്ലീഷിലെ വവൽസാ.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ജനങ്ങൾ പരാതി പറയും, ശരിയാക്കാമെന്ന് നമ്മളും പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞ് നമ്മൾ കാലം കഴിക്കും.